നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കർണാടക മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയ്ക്കെതിരെ നാൽപ്പതിനായിരം കോടിയുടെ ഞെട്ടിക്കുന്ന അഴിമതി ആരോപണവുമായി B J P M L A Basanagouda Patil Yatnal രംഗത്ത്. കോവിഡ് നിയന്ത്രണത്തിന്റെ മറവിൽ മുഖ്യമന്ത്രിയായിരുന്ന യെദ്യൂരപ്പ വൻ അഴിമതി നടത്തിയെന്നാണ് യത്നാലിന്റെ ആരോപണം. നാൽപ്പത്തിയഞ്ച് രൂപയുടെ മുഖാവരണത്തിന് നാനൂറ്റി എൺപത്തിയഞ്ച് രൂപ ഈടാക്കി. രോഗികളെ ചികിത്സിക്കാൻ ഇരുപതിനായിരം രൂപ നിരക്കിൽ ബംഗളൂരുവിൽ പതിനായിരം കിടക്കകൾ വാടകയ്ക്കെടുത്തു. രോഗികൾക്ക് എട്ട് മുതൽ പത്ത് ലക്ഷം രൂപ വരെ ബില്ലിട്ടു തുടങ്ങിയ ആരോപണങ്ങളാണ് യത്നാൽ ഉന്നയിച്ചത്. അഴിമതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തുവിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെളിപ്പെടുത്തലിന്റെ പേരിൽ തന്നെ പുറത്താക്കാനും ബസനഗൌഡ പാട്ടീൽ യത്നാൽ ബി ജെ പി നേതൃത്വത്തെ വെല്ലുവിളിച്ചു. എനിക്ക് നോട്ടീസ് നൽകട്ടെ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ നോക്കട്ടെ, ഞാൻ എല്ലാവരെയും തുറന്നു കാട്ടാം. സത്യം പറഞ്ഞാൽ എല്ലാവരെയും ഭയപ്പെടുത്തണം. എല്ലാവരും കള്ളന്മാരായി മാറിയാൽ ആരാണ് സംസ്ഥാനത്തെയും രാജ്യത്തെയും രക്ഷിക്കുക? പ്രധാനമന്ത്രി മോദി കാരണമാണ് രാജ്യം നിലനിൽക്കുന്നത്. ഈ രാജ്യത്ത് മുമ്പ് നിരവധി അഴിമതികൾ ഉണ്ടായിട്ടുണ്ട്. കൽക്കരി കുംഭകോണം മുതൽ ടു ജി അഴിമതി വരെ. പക്ഷേ അതിനെയെല്ലാം മറച്ചുവെക്കുന്നതാണ് യെദ്യൂരപ്പ നടത്തിയ അഴിമതിയെന്നും യത്നാൽ പറഞ്ഞു. കോവിഡ് മഹാമാരിയുടെ സമയത്ത് ബി ജെ പി സർക്കാർ നാൽപ്പതിനായിരം കോടി രൂപയുടെ അഴിമതി നടത്തിയെന്ന B J P M L എയുടെ ആരോപണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നേരത്തെ കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ബി ജെ പി സർക്കാർ നാൽപ്പത് ശതമാനം കമ്മീഷൻ സർക്കാരാണ് എന്നാണ് ഇതിനെക്കുറിച്ച് നിലവിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രതികരിച്ചത്. അഴിമതി വിരുദ്ധത മുഖ്യമന്ത്രിയായി തങ്ങൾ കൊണ്ടു നടക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ബി ജെ പി സർക്കാരിന്റെ ഞെട്ടിക്കുന്ന കൊള്ളയുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കർണാടക ബി ജെ പിക്കുള്ളിലെ ചേരിപ്പോരിന്റെ ഭാഗമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത. ചേരിപ്പോര് ഉണ്ടായിരുന്നില്ല എങ്കിൽ ഒരുപക്ഷെ ഒരിക്കലും ഈ വാർത്ത പുറത്തു വരില്ലായിരുന്നു. ബി ജെ പി ദേശീയ നേതൃത്വം ഇതുവരെ ഈ അഴിമതിയെക്കുറിച്ച് ഒരു വാക്കുപോലും ഉരിയാടിയിട്ടില്ല. പുറത്തുവന്ന ആരോപണത്തിൽ കഴമ്പുണ്ട് എന്നത് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എവിടെ പോയി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ? എവിടെ പോയി ഇ ഡി? യെദ്യൂരപ്പയുടെ വീട്ടിൽ കയറി സെർച്ച് നടത്താൻ ഇവർക്ക് ധൈര്യമുണ്ടോ? B J P M L എയുടെ ആരോപണമാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രതിപക്ഷമാണ് ഈ ആരോപണം ഉയർത്തിയിരുന്നത് എങ്കിൽ രാഷ്ട്രീയ പ്രേരിതം എന്ന കാരണം പറഞ്ഞെങ്കിലും ബി ജെ പി ഇതിൽ നിന്നും തല ഊരാമായിരുന്നു. പക്ഷേ ഇവിടെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെയാണ്. കോവിഡ് കാലത്ത് ബുദ്ധിമുട്ട് അനുഭവിച്ച സാധാരണ ജനങ്ങളെ പിഴിഞ്ഞ് യെദ്യൂരപ്പ കാശുണ്ടാക്കി എന്നത് നിസ്സാരമായി എടുക്കേണ്ട വിഷയമല്ല. നിലവിലെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സർക്കാർ ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കും എന്ന് തന്നെ കരുതാം.